അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് അർജുണിന് ഏറെ വിഷമമുണ്ടാകുന്നൊരു ദിവസം തന്നെയാണ്. കാരണം ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് അർജുൻ്റെ പ്രിയ സഹോദരൻ തന്നെയാണ്. സിജോയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. സിജോൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ച് കയറിയതിന് ശേഷം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സിജോയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയണം. അർജുൻ സിജോ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോംബോ ആയിരുന്നു. അത് തുടക്കം തൊട്ടേ അർജുൻ സിജോയ്ക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ സിജോ കഴിച്ചിലായി പോയിട്ടുണ്ടാവാം. സായിൻ്റെയും നന്ദനേൻ്റെയും ഒക്കെ കൂടെ ചേർന്ന് പല ഗെയിം പ്ലാനുകളും തിരിച്ച് പലരെയും പല രീതിയിൽ ടാർഗറ്റ് ചെയ്തൊക്കെയാണ് സിജോയും അതേപോലെ തന്നെ സായിയും നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിജോയ്ക്ക് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ടാസ്ക് എന്താണെങ്കിലും വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. ശ്രീതുവും സിജോയും കൂടിയായിരുന്നു ആ ടാസ്കിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ആരുടെ തുലാസാണോ പൊങ്ങി നിൽക്കുന്നത് അവരാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. നമ്മുടെ പ്രമോയ്ക്കകത്തൊക്കെ കാണിക്കുന്നത് ശ്രീതുവിൻ്റെയാണ്. പക്ഷേ സിജോ തന്നെയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ശ്രീതു അർജുണിൻ്റെയും കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായ ഒരു കോംബോ തന്നെയാണ്. അവർ തമ്മിലുള്ളൊരു ബോണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് തന്നെയാണ്. അപ്പോൾ ശ്രീതുവിൻ്റെ പൊന്തുന്ന സമയത്ത് നമ്മുടെ അർജുൻ്റെ ഫേസാണ് പ്രമോയിൽ അവരിട്ടിരിക്കുന്നത്. ഭയങ്കര സങ്കടത്തോടെ ഒരു ഡള്ളായി കരയുന്ന പോലെയുള്ളൊരു അർജുൻ്റെ ഫേസാണ്. എന്താണെങ്കിലും എല്ലാവർക്കും സങ്കടം തന്നെയായിരിക്കും സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്ന സമയത്ത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.